സുഹൃത്തുക്കളെ, നമ്മളെ 2 മാസത്തെ ഓഫർ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ സെക്കൻഡ് ആനിവേഴ്സറി ഓഫറും അതുപോലെ ന്യൂ ഇയർ ഓഫറൊക്കെ നമ്മൾ 2 മാസത്തെ നല്ല അടിപൊളി ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ 300 റുപ്യേനെ മുകൾക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും നമ്മൾ കൂപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ first prize mobile phone, second prize cycle, third prize മൂന്നാൾക്ക് iron box, അതുപോലെ മറ്റ് നിരവധി സമ്മാനങ്ങൾ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നറുക്കെടുപ്പും അതുപോലെ ആ ഓഫർ അവസാനിക്കുന്ന ദിവസമാണെന്ന്. അപ്പൊ നമ്മൾ ആ നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി ആ നറുക്കെടുപ്പ് നമ്മൾ നടത്തും. അപ്പൊ നമ്മൾ ഒന്നാമത്തെ നറുക്ക് എടുക്കുകയാണ് ഇവിടെ. അപ്പൊ അതിന് നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ നറുക്ക് നമ്മളെ നൗഫൽ ബായാണ് എടുക്കുന്നത്, നമ്മളെ സുഹൃത്താണ്. അപ്പൊ നൗഫൽ ഇതാ ഒരുപാട് ആളുകൾ ഒന്നാമത്തെ നറുക്ക് എടുക്കുകയാണ്. ആരാണ് മൊബൈൽ ഫോണിന്റെ ഭാഗ്യമുള്ള ആള് നമുക്ക് നോക്കി വെക്കാം. നൗഫൽ എടുക്കുന്നുണ്ട്. ബിസ്മില്ലാ.
ആരാണത്?
അത് ഒന്നാമത്തെ നറുക്ക് നമുക്ക് നോക്കാം. മുഹമ്മദ് മുസ്തഫ. നമ്പർ നോക്കാം, ആരാ നോക്കാം കേട്ടോ. നമ്പർ 8921858704. നറുക്കെടുക്കാണ്, നമ്മുടെ സൈക്കിളിനുള്ള നറുക്കെടുപ്പാണ്. ആ എടുത്തോ.
നോക്കല്ലേ, മേലെ കൂട്ടി.
ആ നമ്മളെ ഫാറ്റ് ഫിറ്റ് ഓണപ്പുട, നമ്മളവിടെ ആ ജിമ്മിന്റെ ഇതുണ്ടല്ലോ, അവരാണ് ഇത് എടുത്തിരുന്നത്. ഫാറ്റ് ഫിറ്റ് ആ ഓണപ്പുട. ആ അപ്പൊ അവര് ഫോൺ കഴിഞ്ഞ ദിവസം പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കാണ് രണ്ടാമത് സൈക്കിൾ അടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രൈസ്, മൂന്നാമത്തെ മൂന്നാളുകൾക്കാണ് നമ്മളെ അയൺ ബോക്സ്. അപ്പൊ 3 അയൺ ബോക്സ് ഉണ്ട്. നമ്മളെ ബായ് എടുക്കട്ടെ ഒന്ന്. ആ നമ്മളെ ഡെയിലി കസ്റ്റമർ നമ്മളെ ബായ് ഉണ്ട് ഇവിടെ. അപ്പൊ ബായ് എടുക്കട്ടെ ഒരു നറുക്ക്. ആ ആദിത്യ പി ആണ് മൂന്നാമത്തെ നറുക്കിൽ ഒന്ന് കിട്ടിയിട്ടുള്ളത്. മൂന്ന് ആൾക്കാർക്കാണുള്ളത്. അതില് ഒന്നെടുത്ത് ആദിത്യ, രണ്ടാമത്തെ നോക്കാടുക്കേ, ഇത് പേര് നോക്കി എടുക്കല്ലേ.
അടുത്ത ഞാനെടുക്കാം.
മുഹമ്മദ് അലി, മുഹമ്മദ് അലിയാണ് ഒന്ന് കിട്ടിയിട്ടുള്ളത്.
ഞാൻ ഒന്ന് എടുക്കുന്നു കേട്ടോ.
എടുക്കല്ലേ, അടുത്തത് എടുക്കണ്ട്.
അടുത്തെടുക്കുന്ന പെട്ട പെട്ടെടുക്കണേ.
ഇതെന്താണ്? ദിൽ എന്തോ ഒരു ദിൽഹദ്ദീനോ എന്തോ ഒരു ബായാണ് സംശയമുണ്ട്.
നമ്പറില്ല.
എന്തായാലും പേര് മനസ്സിലാവണില്ല.
എനിക്ക് വായിക്കാനല്ല, മലയാളി.
നമുക്ക് നമ്പറിൽ നമുക്ക് വിളിച്ചു പറയാം. അങ്ങനെ മൂന്നാൾക്ക് നമ്മൾ എടുത്ത്
ഒന്നുകൂടില്ല.
തേർഡ് പ്രൈസിൽ 3 നമ്മൾ എടുത്തു. ഇനി ഒരു 3 പേർക്കും കൂടി നമ്മളൊരു പ്രോത്സാഹന സമ്മാനം ഉണ്ട്. ആ മൂന്നാൾക്കും കൂടി നമ്മൾ ഇവിടെ തന്നെ എടുക്കുകയാണ്.
മൂന്നോ?
മൂന്നാൾക്ക് നറുക്കെടുത്തോളി.
ആരാണ് ഭഗവാൻ? നോക്കൂ.
പേര് എഴുതില്ല, നമ്പർ മാത്രമാണ്. നാലാൾക്കാർക്കുണ്ട് ഈ നറുക്ക്. അപ്പൊ ഒന്നായിട്ടുണ്ട്.
അടുത്തത് മുഹമ്മദ് അസ്ലം സുഹരിയാണ്. അടുത്തത് മിനിമോളാണ് അടുത്തത്. ഇനി ഇതാ, അങ്ങനെ ദാ അവസാനം നറുക്കെടുത്തത് മുഹീഫ് സഖാഫി ഉണ്ട്. അപ്പൊ നമ്മളിനി കസ്റ്റമർക്ക് വിളിച്ചു പറയാന്നുള്ള ഒരു ഇത് മാത്രമാണ് നമുക്ക് ഓഫ് ബാധ്യത ബാക്കിയുള്ളത്. ഇനി ഒന്നുകൂടി നമ്മൾ നറുക്ക് വായിക്കാം. First prize Muhammad Mustafa, second prize Fat Fit Onappuzha, third prize മൂന്നാൾക്കാണ്, മുഹമ്മദ് അലി, ആദിത്യ, അതുപോലെ പിന്നെ പേര് അറിയാത്തൊരു കസ്റ്റമറും ഉണ്ട്, പേര് മനസ്സിലാവണില്ല. അങ്ങനെ മൂന്നാൾക്കാണ്. അതുപോലെ ഫോർത്ത് പ്രൈസ് നാലാൾക്കാണ് നമ്മൾ പ്രോത്സാഹന സമ്മാനം നൽകുന്നത്. അപ്പൊ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല നാളെ നമ്മൾ എല്ലാ കസ്റ്റമർക്കും വിളിച്ച് പറയും. ഉടനെ തന്നെ കസ്റ്റമറോട് നമ്മളെ സമ്മാനം വന്ന് ഇവിടുന്ന് കൈപ്പറ്റാൻ പറയുന്നതാണ് ഇൻഷാല്ല. അപ്പൊ അടുത്ത അടിപൊളി ഓഫറുമായി നമുക്ക് ഇനിയും കാണാം ഇൻഷാല്ല.